After becoming LOP, I'm a constitutional person. When you are a constitutional person, you should become the voice of the people.
1995 മുതൽ BJP ഭരിക്കുന്ന സംസ്ഥാനം, തുടർച്ചയായി ഏഴാമത്തെ BJP സർക്കാർ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകം. അതിനെല്ലാം അപ്പുറം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വിണ്ണും മണ്ണും നൽകിയ ഗുജറാത്ത്. അവിടെ നിന്നാണ് ഗുജറാത്ത് നമ്മൾ പിടിക്കും, ഗുജറാത്തിന് നമ്മൾ ഭരിക്കും എന്ന വെല്ലുവിളി രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്നത്. അഹമ്മദാബാദിൽ കോൺഗ്രസ് പ്രവർത്തകരോട് ഉറച്ച ആത്മവിശ്വാസത്തോടെ രാഹുൽ തൊടുത്തുവിട്ട ഈ വാക്കുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു പോർമുഖം തുറന്നിരിക്കുന്നു.
आपको डरना नहीं है। जैसे इन्होंने हमारा ऑफिस तोड़ा, वैसे ही हम उनकी सरकार को तोड़ने जा रहे हैं।
എഴുതി വെച്ചോളൂ, ഇത്തവണ ഗുജറാത്തിൽ BJPയെ India സഖ്യം പരാജയപ്പെടുത്തും. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ കത്തിക്കയറിയപ്പോൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞ ഈ വാക്കുകൾ സഭയ്ക്ക് പുറത്തേക്ക് ആളിപ്പടർന്ന് അഹമ്മദാബാദ് വരെ എത്തി നിൽക്കുന്നു. ഗുജറാത്തിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച വൻ സ്വീകരണം BJP കേന്ദ്രങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഉത്തർപ്രദേശും എന്തിന് സാക്ഷാൽ അയോധ്യ വരെ BJPക്കെതിരെ വിധി എഴുതിയെങ്കിൽ എന്തുകൊണ്ട് ഗുജറാത്തിനായിക്കൂടാ എന്ന രാഹുലിന്റെ ചോദ്യം BJPക്ക് മുന്നിൽ ഉയർത്തുന്ന ആശങ്കകൾ ചെറുതല്ല. ഒരു ദശാബ്ദത്തിനു ശേഷം ഗുജറാത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വീണ്ടും അക്കൗണ്ട് തുറന്നതും പാർട്ടി പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഏകകക്ഷി ഭരണ മേധാവിത്വത്തിനെ ദുർബലപ്പെടുത്തിയ ജനവിധിയുടെ കരുത്തിലാണ് കോൺഗ്രസിന്റെ രഥം ഗുജറാത്തിലൂടെ പായിക്കാൻ രാഹുൽ ഒരുങ്ങുന്നത്. പിന്നാലെ ആ രഥത്തിന് കരുത്തു പകർന്ന് ഉപതെരഞ്ഞെടുപ്പ് ഫലവും. ഗുജറാത്ത് BJP നേതൃത്വവും ദേശീയ നേതൃത്വവും തമ്മിലുള്ള ഭിന്നതകൾ കോൺഗ്രസിന് മുതൽക്കൂട്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ച 2 പേരുകൾ ദേശീയ നേതൃത്വം വെട്ടിയെന്ന വാർത്തകൾ ഉയർന്നിരുന്നു. പാർട്ടിക്കുള്ളിലെ ഈ പ്രതിസന്ധികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചാൽ BJPക്ക് തിരിച്ചടിയാകും. എന്നാൽ മോദിയും അമിത്ഷായും അരക്കിട്ടുറപ്പിച്ച ഗുജറാത്ത് രാഷ്ട്രീയത്തിനുമേൽ ഒരു നിഴൽ പോലും വീഴ്ത്താൻ രാഹുൽ ഗാന്ധിക്കാകില്ലെന്ന് BJP പ്രവർത്തകർ അടിയുറച്ചു വിശ്വസിക്കുന്നു. പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതകൾ വോട്ട് ചോർച്ചയുണ്ടാക്കില്ലെന്ന് പ്രവർത്തകരും നേതാക്കളും ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ മോദിയുടെ വിശ്വസ്തനായ ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനും സർക്കാരിനും നേരെ സംസ്ഥാനത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഉയർന്നിട്ടുള്ള ഭരണവിരുദ്ധ വികാരം മുതലെടുക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും സംസ്ഥാനത്ത് അതിരൂക്ഷമാണ്. കർഷകരും സർക്കാരിന് നേരെ തിരിഞ്ഞ സാഹചര്യം. ഗുജറാത്തിന്റെ അയൽ സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ മുന്നേറ്റവും ശ്രദ്ധേയമാണ്.
India സഖ്യത്തിലാണ് കോൺഗ്രസിന്റെ ഉറച്ച പ്രതീക്ഷ. ഉത്തർപ്രദേശിൽ BJPയുടെ അടിത്തറ ഇളക്കിയത് സമാജ്വാദി പാർട്ടിയുടെ കരുത്തിലാണ്. എന്നാൽ ഗുജറാത്തിൽ SPക്ക് സ്വാധീനമില്ല. ആം ആദ്മി പാർട്ടിയാണ് അവിടെ സജീവമാകുന്ന മറ്റൊരു പാർട്ടി. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമില്ലാതെയായിരുന്നു AAPയും കോൺഗ്രസും മത്സരിച്ചിരുന്നത്. AAPയുടെ ഗുജറാത്ത് പ്രവേശം വൻ ആവേശത്തോടെയായിരുന്നു ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ 5 സീറ്റുകളെ നേടാനായുള്ളൂ. നഗരമേഖലകളിൽ ഓളം സൃഷ്ടിച്ചെങ്കിലും ഗ്രാമങ്ങളിലേക്ക് ആം ആദ്മിക്ക് ചേക്കേറാനായില്ല. കോൺഗ്രസും ആം ആദ്മിയും ഒരുമിച്ച് മത്സരിക്കുകയാണെങ്കിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് വിലയിരുത്തൽ. ഡൽഹിയിലേതുപോലെ പ്രവർത്തകർ തമ്മിൽ പരസ്യ പോരില്ലാത്തത് മുതൽക്കൂട്ടാണ്. ഗുജറാത്തിനുമേൽ BJPയുടെ ശ്രദ്ധ തിരിച്ചുവിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നേട്ടമുണ്ടാക്കാനാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും ചിലർ വിലയിരുത്തുന്നു. ഏതായാലും തങ്ങളുടെ തട്ടകത്തിൽ നിന്നുകൊണ്ട് രാഹുൽ ഉയർത്തിയ പോർവിളിക്ക് modi amit shah ദ്വയത്തിന്റെ മറുപടി എന്തെന്ന് കണ്ടു തന്നെ അറിയണം.